കട്ട കലിപ്പന്റെ കാന്താരി മാലാഖ. രചന വർണ്ണ ദേവദത്തൻ. അവതരണം Salim Karulai. അപ്പൊ എന്നാ എൻ്റെ കുട്ടി മുഖത്തെ ഈ ചളിപ്പൊക്കെ മാറ്റി വെച്ചൊന്ന് ചിരിച്ചേ. അത് കേട്ട് അവളൊന്ന് ചിരിച്ചു. That's my girl. Dathan അവളുടെ കവിളൊന്ന് ഉമ്മ വെച്ചു. എന്നാ ഞാൻ താഴേക്ക് പോട്ടെ ദത്ത, വിളക്ക് വെക്കാറായി. ഇത് വെച്ച് ഇന്ന് ഞാനൊരു കലക്ക് കലക്കും. കയ്യിലെഴുതിയിരിക്കുന്നത് നോക്കി വർണ്ണ പറഞ്ഞു. എടി കള്ളി, അപ്പൊ നീ കുളിച്ചില്ലേ? കുളിച്ചു ദത്ത, ഞാൻ കൈ ഇങ്ങനെ പിടിച്ചാ കുളിച്ചേ. വർണ്ണ കൈ ഉയർത്തി പിടിച്ചുകൊണ്ട് പറഞ്ഞു. എൻ്റെ കുട്ടി ഇത്രയും കഷ്ടപ്പെട്ട് ഒറ്റയ്ക്ക് കുളിക്കണമായിരുന്നു, ഞാൻ കുളിപ്പിച്ചു തരുമായിരുന്നല്ലോ. ദത്തൻ കള്ളച്ചിരിയോടെ പറഞ്ഞു. വർണ്ണ അവനെ നോക്കി പേടിപ്പിച്ചു. എന്നെ കുഞ്ഞ് താഴേക്ക് പൊക്കോ, അവരെല്ലാവരും വെയിറ്റ് ചെയ്യായിരിക്കും. ദത്തൻ അത് പറഞ്ഞ് അവളുടെ ചുണ്ടിലായി ഉമ്മ വെക്കാൻ നിന്നുവെങ്കിലും അവൻ പെട്ടെന്ന് അത് വേണ്ടെന്ന് വെച്ചു. ശേഷം അവളുടെ നെറ്റിയിലായി ഉമ്മ വെച്ചു. എൻ്റെ കുട്ടി വിളക്ക് വെക്കാൻ പോവാണല്ലോ, അതാ നെറ്റിയിൽ ഉമ്മ. ദത്തനൊന്ന് കണ്ണ് ചിമ്മിക്കൊണ്ട് പറഞ്ഞതും വർണ്ണയൊന്ന് പുഞ്ചിരിച്ചു. അവൻ്റെ കണ്ണുകളിൽ നിമിഷ നേരം കൊണ്ട് പ്രണയവും വാത്സല്യവും മിന്നി മറയുന്നത് വർണ്ണ അത്ഭുതത്തോടെ നോക്കി. എന്താണ് ഇങ്ങനെ നോക്കുന്നേ? ദേ സമയമായിട്ടോ വിളക്ക് വെക്കാൻ. വർണ്ണ അവൻ്റെ മടിയിൽ നിന്ന് ഇറങ്ങി. എന്നാ ഞാൻ പോയി ഒന്ന് ഷൈൻ ചെയ്തിട്ട് വരാൻ ദത്താ. അത് പറഞ്ഞ് വർണ്ണ പുറത്തേക്ക് ഓടി. ഒന്ന് പതിയെ പോ കുഞ്ഞാ, എവിടെയെങ്കിലും തട്ടി തടഞ്ഞു വീഴും. ദത്തൻ പിന്നിൽ നിന്ന് വിളിച്ചു പറഞ്ഞു. വർണ്ണ പോയതും ദത്തൻ കുറച്ചു നേരം ഫോൺ നോക്കിയിരുന്നുവെങ്കിലും താഴെ എന്താണ് നടക്കുന്നതെന്ന് അറിയാൻ ഒരാകാംക്ഷ. അവൻ നേരെ താഴേക്ക് നടന്നു. ഹാളിലിരുന്ന പൂജാമുറി കാണാം. അവൻ ഫോണിൽ നോക്കുന്ന പോലെ സെറ്റിയിൽ വന്നിരുന്നു. ഇപ്പൊ ഭദ്രയാണ് നാമം ചെല്ലുന്നത്. അവൾ നിർത്തിയതും വർണ്ണ നാമം ചെല്ലാൻ തുടങ്ങി. അവളുടെ നാമം കേട്ട് എല്ലാവരും ചിരിക്കണോ കരയണമെന്ന അവസ്ഥയിലാണ്. ഭദ്രയും ശീലവും മുത്തശ്ശിയെ പേടിച്ച് ചിരിയടക്കി പിടിച്ചിരിക്കുകയാണ്. ദത്തനാണെങ്കിൽ തലക്ക് കൈ കൊടുത്താണ് ഇരിക്കുന്നത്. കയ്യിലെഴുതിയിരിക്കുന്ന ആറു വരി മന്ത്രം പതിനഞ്ച് മിനിറ്റ് എടുത്തു വർണ്ണ തപ്പിത്തടഞ്ഞ് ചൊല്ലി അവസാനിപ്പിക്കാൻ. കുട്ടി നാളെ നാമം ചെല്ലണമെന്നില്ല. മുത്തശ്ശി അത് പറഞ്ഞ് പുറത്തേക്ക് പോയി. പിന്നാലെ പാർവതിയും. മുത്തശ്ശിയുടെ ആ പറച്ചിൽ അപേക്ഷയുടെ ധ്വനിയില്ലേ? വർണ്ണ ചോദിച്ചു. ഇതിലും നല്ലത് നീ മിണ്ടാതിരിക്കുന്നതായിരുന്നു പറഞ്ഞേ, ഷീലു പറഞ്ഞു. അത്രക്ക് മോശമായിരുന്നു. മോശം എന്നൊക്കെ പറഞ്ഞാൽ കുറഞ്ഞു പോകും. പൂജാമുറിന്ന് കൃഷ്ണൻ ഓടിപ്പോവാഞ്ഞ ഭാഗ്യം. ഭദ്ര കളിയാക്കി. നിനക്ക് മലയാളം വായിക്കാൻ അറിയില്ലേ പറഞ്ഞേ? ദർശന ചോദിച്ചു. അറിയാം, പക്ഷേ ഇത് സംസ്കൃതമല്ലേ, അത് കയ്യിൽ മലയാളത്തിൽ എഴുതി വെച്ചെന്നേ ഉള്ളൂ. ഓരോന്ന് പറഞ്ഞ് പൂജാമുറിയിൽ നിന്നും ഇറങ്ങിയപ്പോൾ പുറത്ത് ദത്തൻ താടിക്ക് കൈ കൊടുത്തിരിക്കുന്നുണ്ട്. ഞാൻ എത്ര വൃത്തിയിൽ എഴുതി തന്നാണ്, എന്നിട്ട് നീ എന്തൊക്കെയാ ഈ വായിച്ചത്? അവിടെ നിന്ന് കാവടി തുള്ളിയുള്ള പോക്ക് കണ്ടപ്പോഴേ ഞാൻ വിചാരിച്ചതാ എന്തെങ്കിലും ഒപ്പിക്കൂന്ന്. ദത്തൻ അവളെ നോക്കി പറഞ്ഞതും വർണ്ണയൊന്ന് വിളിച്ചു കാണിച്ചു. ദർശന അത് കേട്ട് ചിരിച്ചുകൊണ്ട് അടുക്കളയിലേക്ക് നടന്നു. വർണ്ണ ശീലുവിൻ്റെയും ഭദ്രയുടെയും കൈ പിടിച്ച് പുറത്തേക്കും പോയി.
ദത്തൻ വർണ്ണയെ നോക്കി മുറ്റത്തേക്ക് ഇറങ്ങിയതും മുറ്റത്തെ സ്റ്റെപ്പിലായി ഭദ്രയും ശീലിയിരിക്കുന്നു. വർണ്ണ മുറ്റത്ത് വെച്ചിരിക്കുന്ന ചെടിച്ചട്ടികളിലെ പൂവുകളെ കുറിച്ച് നിന്ന് ക്ലാസ് എടുക്കുകയാണ്. ഇത് വെറും രണ്ട് ചെടിയല്ല ദത്ത, നമ്മുടെ മക്കളാ. പണ്ട് സനൂപിന്റെ പെങ്ങൾ വർണ്ണയുടെ ചെടികൾ നശിപ്പിച്ചപ്പോൾ അവൾ പരാതി പറഞ്ഞ് കരഞ്ഞത് ദത്തന് ഓർമ്മ വന്നു. വർണ്ണ കാര്യമായ ക്ലാസ് എടുക്കലിലാണ്. ഭദ്രയും ശീലവും താടിക്ക് കൈ കൊടുത്ത് അതെല്ലാം കേൾക്കുന്നുണ്ട്. ഇത്തിരി സ്ഥലം തന്നാ അടിയന് കൂടി ഇരിക്കായിരുന്നു. അത് പറഞ്ഞ് ദത്തൻ ഭദ്രയുടെയും ശീലുവിന്റെയും ഇടയിൽ കയറിയിരുന്നു. നിങ്ങളെന്താ ഇങ്ങനെ നോക്കുന്നേ? എന്നെന്താ ആദ്യമായിട്ട് കാണാണോ? ശീലുവിന്റെയും ഭദ്രയുടെയും നോട്ടം കണ്ട് ദത്തൻ ചോദിച്ചതും രണ്ടുപേരും കരച്ചിലോടെ ദത്തന്റെ തോളിലേക്ക് ചാഞ്ഞു. അയ്യേ, ഇതെന്ത് നിങ്ങൾ കരയുന്നേ? നിങ്ങളുടെ ഇടയിൽ കയറിയത് കൊണ്ടാണോ? എന്നാ ഞാൻ പോയേക്കാം, സയാമി സെറ്റുകൾ കരയണ്ട. അത് കേട്ടതും രണ്ടുപേരും അവനെ കൂർപ്പിച്ച് നോക്കി. സോറി ഏട്ടാ, ഞങ്ങള് ഞങ്ങൾ പേടിച്ചിട്ട് ഏട്ടനോട് മിണ്ടാൻ വരാതിരുന്നത്, ഭദ്ര തേങ്ങിക്കൊണ്ട് പറഞ്ഞു. അതൊന്നും സാരല്ല, എൻ്റെ കുട്ടികൾ ആദ്യം കണ്ണു തുടച്ചേ. ഈ വീട്ടിൽ വന്നിട്ട് ഇത്രയും ദിവസമായിട്ടും ഏട്ടൻ ഇന്നാണ് ഞങ്ങൾ ഓർമ്മ വന്നത്. ശീലു കണ്ണു തുടച്ച് പരാതി പറഞ്ഞു. സോറി എൻ്റെ ശീലുമോളെ, ഞാൻ കരുതി നിങ്ങൾക്ക് എന്നോട് ദേഷ്യമാണ് വെറുപ്പാണെന്നൊക്കെ. ഞങ്ങൾക്ക് അങ്ങനെ ഏട്ടനെ വെറുക്കാൻ പറ്റുമോ? ചെറുപ്പം മുതൽ ഞങ്ങൾ കണ്ടു വളർന്നതല്ലേ ഈ ദേവേട്ടനെ. ആ ഏട്ടൻ തെറ്റ് ചെയ്യില്ലെന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ ഇവിടെയുള്ള എല്ലാവരും എനിക്കെതിരായിരുന്നല്ലോ. അതൊക്കെ കണ്ടും കേട്ടും നിങ്ങൾക്ക് എന്നോട് ദേഷ്യമാണെന്ന് തെറ്റിദ്ധരിച്ചു. പിന്നെ ഇന്നലെ ദേ ഇവള് പറഞ്ഞപ്പോഴാ ഞാൻ നിങ്ങളുടെ സങ്കടത്തെ പറ്റി അറിഞ്ഞത്. അത് പറഞ്ഞ് ദത്തൻ വർണ്ണയെ നോക്കി. അവളുടെ ആ നിൽപ്പ് കണ്ടപ്പോൾ തന്നെ ദത്തൻ എന്തോ ഒരു പന്തികേട് തോന്നിയിരുന്നു. അവൾ ദത്തനെയും അവനടുത്തിരിക്കുന്ന ശീലുവിനെയും ഭദ്രയെയും മാറി മാറി നോക്കി. മുഖം വീർപ്പിച്ചാണ് നിൽപ്പ്. ഇതെന്താ നിനക്ക് പറ്റിയത്? ഇവിടെ ഒരാൾ തൊണ്ടപ്പെട്ട് ഇക്കണ്ട ചെടികളെ കുറിച്ച് പറയുമ്പോൾ നിങ്ങളവിടെ സെന്റ് സീൻ അഭിനയിച്ചുകൊണ്ടിരിക്കുക. ലോകത്ത് ഇങ്ങനെ രാങ്ങളെയും പെങ്ങളും ഇല്ലാത്ത പോലെ. ഇവൾക്ക് അസൂയാണ് ഏട്ടാ. ഓ പിന്നെ എനിക്കെന്തിനാ അസൂയ? നിങ്ങൾ അടുത്തിരിക്കേ, കെട്ടിപ്പിടിക്കേ, കരയേ, ചിരിക്കേ, എന്താന്ന് ചെയ്യേ, എനിക്കെന്താ? അവൾ മുഖം തിരിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പൊ അതാണ് കാര്യം. ഏട്ടൻ ഞങ്ങളുടെ അടുത്തിരിക്കുന്നത് സംസാരിക്കുന്നത് ഇവൾക്ക് ഇഷ്ടമല്ല. ഇതിനെയാണ് പച്ച മലയാളത്തിൽ കുശുമ്പെന്ന് പറയുന്നത്. ഭദ്ര പറഞ്ഞു വർണ്ണയുടെ മുഖം ഒന്നുകൂടെ വീർത്തു. കുശുമ്പോ എനിക്കോ? പിന്നെ എനിക്ക് കുശുമ്പ് തോന്നാൻ മാത്രം എന്താ ഇവിടെ ഉള്ളത്? ആ ഇപ്പോഴേ എനിക്കൊരു കാര്യം ഓർമ്മ വന്നത്. ദത്താ, നീ ഒന്നിങ്ങ് വന്നേ, ഒരു കാര്യമുണ്ട്. വർണ്ണദത്തന്റെ കൈ പിടിച്ച് വലിച്ചുകൊണ്ട് പറഞ്ഞു. എന്ത് കാര്യം? അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ശീലു ചോദിച്ചു. അതൊക്കെ ഉണ്ട്, വാ ദത്താ. അവൾ വീണ്ടും ദത്തന്റെ കൈ പിടിച്ച് വലിച്ചു. ദത്തന്റെ ഇരുന്നേർന്ന് എണീക്കാൻ നിന്നതും ശീലവും ഭദ്രയും അതിന് സമ്മതിച്ചില്ല. എന്താ കാര്യം എന്ന് അറിഞ്ഞിട്ട് ഏട്ടനെ ഇവിടുന്ന് ഞങ്ങൾ വിടൂ, ഭദ്ര തീർത്ത് പറഞ്ഞു. ആ അത് ആ അത് പിന്നെ എനിക്ക് അസൈൻമെന്റ് എഴുതാനുണ്ട്. അതാ നിനക്ക് അസൈൻമെന്റ് എഴുതാൻ എന്തിനാ ഏട്ടൻ വരുന്നേ?
എന്നൊരാളെ ഹെൽപ്പ് ചെയ്യാൻ വേണം. അവൾ വീണ്ടും ദത്തൻ്റെ കൈ പിടിച്ചു വലിച്ചു. ഇതിവളുടെ അടവാണ്, ഏട്ടനെ കൊണ്ടുപോകാൻ വേണ്ടി. ഇത്രയും നേരമില്ലാത്ത അസൈൻമെന്റ് ഇവൾക്ക് ഇത്ര പെട്ടെന്ന് എങ്ങനെ വന്നു? പറ്റില്ല പറഞ്ഞ ഞങ്ങൾ സമ്മതിക്കില്ല. ദത്താ, നീ വരുന്നോ ഇല്ലയോ? ഏട്ടാ, ഏട്ടൻ പോകുമോ? ഒരു ഭാഗത്ത് വർണ്ണയും മറുഭാഗത്ത് ശീലവും ഭദ്രയും. ദത്തനാകെ പെട്ട അവസ്ഥയായി. ഒരു അഞ്ച് മിനിറ്റ് നിങ്ങളിവിടെ ഇരിക്കേ, ഞാനിവളുടെ കൂടെ പോയതാ, ഇപ്പൊ വരാം. ദത്തൻ ഒത്തുതീർപ്പെന്ന പോലെ പറഞ്ഞു. അപ്പൊ ഇവളെ കിട്ടിയപ്പോ ഏട്ടൻ ഞങ്ങളെ വേണ്ടല്ലേ? ശീലുവും ഭദ്രയും ഒരേ സ്വരത്തിൽ ചോദിച്ചു. അതെ, അങ്ങനെയെങ്കിൽ അങ്ങനെ, വർണ്ണ പറഞ്ഞു. അത് നീയല്ല ഏട്ടനാ പറയേണ്ടത്. പിന്നെ നിന്റെ ഭർത്താവ് ആവുന്നതിന് മുമ്പേ ഞങ്ങളുടെ ഏട്ടനായത്, അവ പ്രയോറിറ്റി ഞങ്ങൾക്കാ. പിന്നെ അതങ്ങ് പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി, ഞാൻ സമ്മതിക്കില്ല. നിങ്ങളുടെ പാവം കണ്ട ലോകത്ത് വേറെ ആർക്കും ഏട്ടന്മാരില്ലാത്ത പോലെയാണല്ലോ. അതിന് നിനക്ക് ഏട്ടനില്ലല്ലോ. ശീലവും വിട്ടുകൊടുത്തില്ല. അത് കരുതും വർണ്ണക്ക് തിരികെ പറയാൻ ഉത്തരവുണ്ടായിരുന്നില്ല. ഇൻസൾട്ടിങ്, എന്നെ നിർത്തി അങ്ങ് അഭിമാനിക്കാണില്ല നിങ്ങൾ. നോക്കിക്കോ, ഇതിന് ഞാനൊരു പ്രതികാരം ചെയ്തിരിക്കും. മാത്രമല്ല, ഒരേട്ടനെ കൊണ്ടുവന്ന് നിങ്ങളുടെ മുന്നിൽ നിർത്തിയില്ലെങ്കിൽ ഈ വർണ്ണയുടെ പേര് പട്ടി കിട്ടോ. വർണ്ണ വെല്ലുവിളിച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെ നീ പറയുമ്പോഴേക്ക് ഓടി വരാൻ കടയിൽ എടുത്തു വെച്ചിരിക്കുകയാണല്ലേ ഏട്ടന്മാരെ. പിന്നെ പട്ടിക്കൊക്കെ വർണ്ണാന്ന് പേരുന്നത് ബോറല്ലേ, അതിനുണ്ടാവുമല്ലോ ഇത്തിരി നാണോ മാനൊക്കെ. ഭദ്രത പറഞ്ഞ് നാവ് വായിലേക്ക് ഇട്ടതും മുറ്റത്തൊരു പോലീസ് ജീപ്പ് വന്നു നിന്നതും ഒരുമിച്ചായിരുന്നു. നോക്കിക്കോ, ഇതിന് ഞാൻ പകരം ചോദിക്കും. വർണ്ണ കണ്ണു നിറച്ചുകൊണ്ടാണെന്ന് പറഞ്ഞത്. അത് കണ്ട് ഭദ്രയും ശീലവും ഒന്ന് ഞെട്ടി. അവർ പറഞ്ഞ് വർണ്ണക്ക് അത്രയും സങ്കടമായെന്നവർ കരുതി. പക്ഷെ വർണ്ണയുടെ സൈക്കോളജിക്കൽ മൂവ് എന്താണെന്ന് ദത്തിന് മാത്രമേ അറിയാമായിരുന്നുള്ളൂ. ജീപ്പിൽ നിന്നും ഇറങ്ങി വന്ന പാർട്ടി കാണുന്നത് ഉമ്മറത്തെ സ്റ്റെപ്പിലിരിക്കുന്ന ദത്തനെയും ഭദ്രയെയും ശീലുവിനെയാണ്. അവരുടെ മുന്നിലായി വർണ്ണ കണ്ണു നിറച്ച് നിൽക്കുന്നതുകൊണ്ട് അത് കണ്ട് പാർട്ടി അവൾക്ക് അരികിലേക്ക് നടന്നു. എന്താ ഇവിടെ കൂട്ടി എന്തിനാ കരയുന്നേ? പാർട്ടി വർണ്ണയെ നോക്കി ചോദിച്ചതും അവൾ ഒന്നുകൂടി കണ്ണു നിറച്ച് അവനെ നോക്കി. ഇവർ രണ്ടുപേരും എന്നെ കളിയാക്കി, അതിനിവനും കൂട്ടുനിന്നു. അവൾ വിതുമ്പിക്കൊണ്ട് പറഞ്ഞു. പാർട്ടി ശീലുവിനെയും ഭദ്രയും ഒന്ന് തറപ്പിച്ച് നോക്കി. ഞങ്ങളോ? എപ്പോ? അവരിരുവരും ഒരേ സ്വരത്തിൽ പറഞ്ഞു. അതെ, നിങ്ങൾ തന്നെ. എനിക്ക് ഏട്ടനില്ലെന്ന് പറഞ്ഞ് കളിയാക്കിയില്ലേ? കടയിൽ പോയി വാങ്ങാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞില്ലേ? അവിടെ എന്താണ് നടക്കുന്നതെന്ന് മനസ്സിലാവാതെ നിൽക്കുകയാണ് പാർത്തി. പാർത്തിയേട്ടൻ എൻ്റെ ഏട്ടനാവോ? വർണ്ണ അവൻ്റെ കയ്യിൽ ചുറ്റിപ്പിടിച്ച് ചോദിച്ചതും ദത്തനൊഴിച്ച് ബാക്കി മൂന്ന് പേരും ഞെട്ടി. പറയേട്ടാ. വർണ്ണ അവൻ്റെ കയ്യിൽ കുലുക്കിക്കൊണ്ട് വീണ്ടും ചോദിച്ചതും അവൻ്റെ മുഖത്ത് ഞെട്ടലും മാറിയൊരു പുഞ്ചിരി തെളിഞ്ഞു. ഉം. അവനൊന്ന് മൂളിയതും ഭദ്രയുടെയും ശീലുവിനെയും കിളികളെല്ലാം പറന്നുപോയി. ദത്തനിപ്പോൾ ദേഷ്യക്കാരനാണെങ്കിലും പണ്ടൊക്കെ പാവായിരുന്നു. തങ്ങളുടെ പൊട്ടത്തരങ്ങൾക്കും കുറുമ്പിനുമൊക്കെ കൂട്ടു നിൽക്കുന്നവൻ. പക്ഷെ പാർട്ടി അങ്ങനെയല്ല, ഗൗരവക്കാരനാണ്. അവനെ സ്റ്റേഷനിൽ അറിയപ്പെടുന്നത് തന്നെ ചെകുത്താനെന്നാണ്. അവനോട് നേരെ നിന്ന് സംസാരിക്കാൻ പാർവതിക്ക് പോലും ചെറിയ ഭയമുണ്ട്. അങ്ങനെയുള്ള പാർട്ടിയുടെ അടുത്ത് വർണ്ണ ഒരു കൂസലില്ലാതെ സംസാരിക്കുന്നത് അത് കണ്ട് അവർക്ക് അത്ഭുതമായിരുന്നു.
എന്നാൽ ദത്തൻ ഇതെല്ലാം മുൻകൂട്ടി പ്രതീക്ഷിച്ചിരുന്നു. വർണ്ണയുടെ ഒരു നോട്ടത്തിൻ്റെ അർത്ഥം പോലും മനസ്സിലാക്കിയെടുക്കുന്ന ദത്തൻ അവളുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു പ്രവൃത്തി പ്രതീക്ഷിച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. തൻ്റെ പിടിവാശി നേടാൻ അവൾ എന്ത് കുരുട്ടുബുദ്ധിയും പ്രയോഗിക്കുമെന്ന് അവളുടെ ദത്തന് അറിയാം. കണ്ടോ ഇപ്പൊ എങ്ങനെയുണ്ട്? നിങ്ങൾ എന്നെ കളിയാക്കിയിട്ട് പത്ത് മിനിറ്റ് തികച്ചില്ലല്ലോ, അപ്പോഴേക്കും കണ്ടില്ലേ ഞാൻ ഏട്ടനെ കണ്ടുപിടിച്ചത്? വർണ്ണ എന്നെ സുമ്മാവാ. അവരെ നോക്കിയൊന്ന് പുച്ഛിച്ച ശേഷം വർണ്ണ പാത്തിയുടെ കയ്യിൽ പിടിച്ച് അകത്തേക്ക് നടന്നു. ഏട്ടനെന്തിനാ അവള് പറയുന്നത് കേട്ട് ഇങ്ങനെ ഇളിച്ചിരുന്നേ? ഏട്ടൻ അവളെ ചീത്ത പറയാറുന്നില്ലേ? കണ്ടില്ലേ കയ്യും പിടിച്ചില്ല പോക്ക്? ശീലു കുശുമ്പിൽ പറഞ്ഞു. എൻ്റെ അനിയത്തിമാർക്ക് അസൂയ തീരെ ഇല്ലാത്തത് എന്തായാലും നന്നായി. ദത്തൻ അവരെ കളിയാക്കി. വർണ്ണ പാത്തിയുടെ കയ്യും പിടിച്ച് അകത്തേക്ക് വരുമ്പോൾ ദത്തൻ്റെ അമ്മ ഹാളിൽ നിൽക്കുന്നുണ്ടായിരുന്നു. അവരൊരുമിച്ച് കണ്ടതും അമ്മ ദേഷ്യത്തിൽ അടുക്കളയിലേക്ക് പോയി. ചായ എടുക്കട്ടെ പാത്തിയേട്ടാ? വേണ്ട, ഞാൻ ഒന്ന് ഫ്രഷായിട്ട് വരട്ടെ. വർണ്ണ അവൻ്റെ കയ്യിലെ പിടിവിട്ടതും പാത്തി സ്റ്റെയർ കയറി മുകളിലേക്ക് നടന്നു. ശേഷം വർണ്ണയെ ഒന്ന് തിരിഞ്ഞു നോക്കി. ഞാൻ ദേവന്റെ ശത്രുവല്ലേ, അവനെ ചതിക്കാൻ കൂട്ടുനിന്നവനല്ലേ, എന്നിട്ട് വർണ്ണ എന്തിനാ എന്നോട് ഈ അടുപ്പം കാണിക്കുന്നേ? പാത്തി തിരിഞ്ഞെന്ന് സംശയത്തോടെ ചോദിച്ചു. അതിന് കാരണം ഒന്നേ ഉള്ളൂ, പാത്തിയേട്ടൻ ദത്തൻ്റെ ചോരയല്ലേ. ഇവിടേക്ക് വരുമ്പോൾ ദത്തൻ പറഞ്ഞത് ആരെയും കണ്ണടച്ച് വിശ്വസിക്കരുത്, എല്ലാവരോടും ഒരു അകലം പാലിക്കണമെന്നാ. അല്ലാതെ അവൻ ആരോടും മിണ്ടരുതെന്നോ സംസാരിക്കരുതെന്നോ പറഞ്ഞിട്ടില്ല. പിന്നെ ഏട്ടനും ദത്തനും തമ്മിൽ പല പ്രശ്നങ്ങളുമുണ്ട്. പക്ഷേ ഈ നിമിഷം വരെ പാത്തിയേട്ടൻ നല്ല രീതിയിൽ എന്നോട് പെരുമാറിയിട്ടുള്ളൂ. അവൾ പുഞ്ചിരിയോടെ പറഞ്ഞു നിർത്തി. ഇതൊക്കെ എൻ്റെ അഭിനയാണെങ്കിലോ? നിന്നെ ചതിക്കാൻ വേണ്ടി ഞാനും കൂട്ടു നിൽക്കുന്നുണ്ടെങ്കിലോ? ഈ കുട്ടികളി കളിച്ച് നടക്കുന്നെങ്കിലും എനിക്ക് കുറച്ച് ബുദ്ധിയും വിവരൊക്കെയുണ്ട്. നല്ലതേത് ചതി ഏതെന്നൊക്കെ എനിക്ക് തിരിച്ചറിയാം. പിന്നെ എൻ്റെ ദത്തൻ കൂടെയുള്ളപ്പോൾ എനിക്ക് ആരെയും പേടിക്കേണ്ട കാര്യമല്ല. ഇനി എനിക്കെന്തെങ്കിലും പറ്റിയാൽ ചോദിക്കാനും പറയാനും എനിക്ക് ആൾക്കാരൊക്കെ ഉണ്ടേ. നാട്ടിൽ നിന്ന് എൻ്റെ വേണിയാനും ഒരു വരവ് വരും. പാർട്ടി കാണുകയായിരുന്നു അവളിലെ മാറ്റം. ഇത്രയും നേരം കുട്ടിയായി നമ്മളിപ്പോൾ മെച്യൂരിറ്റിയോടെ സംസാരിക്കുന്നത്. ദത്തനിൽ അവൾക്കുള്ള വിശ്വാസം അവളുടെ വാക്കുകളിൽ തെളിഞ്ഞു നിൽക്കുന്നത്. പാർട്ടി ഒന്നും മിണ്ടാതെ വീണ്ടും സ്റ്റെയർ കയറി മുകളിലേക്ക് നടന്നു. ഇത്രയും മാസ ഡയലോഗ് ഞാൻ പറഞ്ഞിട്ട് ചേട്ടനെന്നൊരു മൈൻഡില്ലാതെ പോകുന്നേ? പിന്നിൽ നിന്നും വർണ്ണയുടെ ശബ്ദം കേട്ട് പാർട്ടിക്ക് ചിരി വന്നു. ഇപ്പോഴാ നീ ശരിക്കും എൻ്റെ അനിയത്തിയായത്. പുഞ്ചിരിയോടെ പറഞ്ഞ് പാത്തി മുകളിലേക്ക് പോയി. അവന് പിന്നാലെ വർണ്ണയും അവളുടെ റൂമിലേക്ക് പോയി. ഇതെല്ലാം കണ്ടു നിന്ന് ഒരാൾ ദേഷ്യത്തിൽ ഫോണുമായി റൂമിലേക്ക് നടന്നു. ശേഷം ഒരാൾക്ക് കോൾ ചെയ്തു. അധികം വൈകരുത്, എത്രയും പെട്ടെന്ന് നീ ഇവിടെ എത്തണം, കാര്യങ്ങളെല്ലാം കൈവിട്ടു പോവുകയാണ്. അത് പറഞ്ഞ ആ വ്യക്തി ഫോൺ കട്ട് ചെയ്തു. ദത്തൻ ശീലുവിനോടും ഭദ്രയോടും കുറച്ചു നേരം സംസാരിച്ചിരുന്നു. അപ്പോഴും അവൻ്റെ മനസ്സ് മുഴുവൻ വർണ്ണയായിരുന്നു. അവൾ എവിടെയായിരിക്കും, എന്ത് ചെയ്യുകയായിരിക്കും എന്ന ചിന്തയാണ് അവൻ്റെ മനസ്സിൽ. ഞാനിപ്പോൾ വരാട്ടോ, കുറച്ച് അത്യാവശ്യ വർക്കുകൾ ചെയ്ത് തീർക്കാനുണ്ട്. ദത്തൻ പറഞ്ഞ് സ്റ്റെപ്പിൽ നിന്ന് എണീറ്റു.
ഏട്ടാ, കുറച്ചു മുമ്പ് വർണ്ണയെ ദേഷ്യം പിടിപ്പിക്കാനെ ഞങ്ങൾ അങ്ങനെയൊക്കെ വെറുതെ പറഞ്ഞതാട്ടോ. അവളോടൊന്നും കാര്യമാക്കി എടുക്കലെന്ന് പറയണേ, ഭദ്ര പറഞ്ഞു. അവളതൊക്കെ അപ്പോഴേ മറന്നു കാണും. കുറച്ച് അസൂയയും കുശുമ്പുണ്ടെന്നേ ഉള്ളൂ. ആളൊരു മണ്ടിയാ, ശീലു പറഞ്ഞു. ശീലു വേണ്ടട്ടോ, എൻ്റെ കുഞ്ഞിനെ വെറുതെ കളിയാക്കലുണ്ടല്ലോ. ആ ഏട്ടനെ അവൾ ഒരുപാട് ഇഷ്ടമാണല്ലേ? അവൾക്ക് തിരിച്ചും അങ്ങനെ തന്നെയാണ്. പക്ഷേ അവളെ വീട്ടിലേക്ക് കൊണ്ടുവരേണ്ടിയിരുന്നില്ല ഏട്ടാ. നമ്മുടെ അമ്മയുടെയും അപ്പച്ചിയുടെയും മുത്തശ്ശിയുടെയും സ്വഭാവം ഏട്ടനെ അറിയാവുന്നതല്ലേ. അമ്മ ഇതുവരെ അവളൊന്നും സ്നേഹത്തോടെ നോക്കിയിട്ടില്ല, ഒന്ന് സംസാരിച്ചിട്ടില്ല. അതൊന്നും സാരല്ല, എൻ്റെ കുട്ടിക്ക് ഞാനല്ലേ കൂട്ടിന്, അത് മതി. പിന്നെ അവൾ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒരു കുട്ടിയല്ല. മനസ്സിലെന്തെങ്കിലും വിചാരിച്ചാൽ അത് നടത്തിയിരിക്കും. കുറച്ച് മുമ്പത്തെ കാര്യം തന്നെ കണ്ടില്ലേ? നിങ്ങൾക്കൊരു കാര്യം അറിയൂ, അവൾക്ക് അച്ഛനും അമ്മയും ഇല്ല. അവളുടെ ചെറുപ്പത്തിന് അവൾ മരിച്ചു. പിന്നെ അവളെ വളർത്തിയത് അവളുടെ അമ്മായിയാണ്. അതുകൊണ്ട് ഈ വീടും വീട്ടുകാരും എൻ്റെ കുട്ടിക്കൊരു പുതിയ അനുഭവമായിരിക്കും. അവൾ ആദ്യമായി ഈ വീട്ടിലേക്ക് വന്ന ദിവസം അവൾക്ക് കൂട്ടായി ഉണ്ടായിരുന്നത് ചെറിയമ്മ മാത്രമായിരുന്നു. പക്ഷെ ഇപ്പോഴോ അവൾ ഓരോരുത്തരായി കറക്കിയെടുത്ത് കണ്ടില്ലേ? ദത്തൻ ചിരിയോടെ പറഞ്ഞു. ഏട്ടനെ അവൾ അങ്ങനെ കറക്കി വീഴ്ത്തിയതാണല്ലേ? ശീലു ചോദിച്ചതും ദത്തനൊന്ന് ചിരിച്ചു. അത് പിന്നെ ചോദിക്കാനുണ്ടോ? ഏട്ടനെയും വർണ്ണയും കൂട്ടി നോക്കുമ്പോൾ രണ്ടുപേരും എൻ്റെ ഡിഫറൻ്റാണ്. അങ്ങനെ നോക്കുമ്പോൾ തന്നെ അറിയാം വർണ്ണ ഏട്ടനെ വളച്ചൊടിച്ച് കുപ്പിയിലാക്കിയതാണെന്ന്, ഭദ്ര പറഞ്ഞു. നിങ്ങൾ പറഞ്ഞു പറഞ്ഞ് എവിടേക്കാ കയറി പോകുന്നേ? പോയി രണ്ടക്ഷരം പഠിക്കാൻ നോക്ക്. അത് പറഞ്ഞ് ദത്തനകത്തേക്ക് പോയി. ഏട്ടൻ്റെ അച്ഛൻ അമ്മയെ ചിരി നോക്കിയേ ഭദ്രേ. അവൻ പോകുന്ന നോക്കി ശീലു കളിയാക്കി. ദത്തൻ താഴെയെല്ലാം വർണ്ണയെ അന്വേഷിച്ചുവെങ്കിലും അവളെ കാണാനില്ല. അതുകൊണ്ട് ദത്തൻ നേരെ റൂമിലേക്ക് നടന്നു. ചാരിയിട്ട വാതിൽ തുറന്ന് ദത്തൻ അകത്തേക്ക് കയറി. വർണ്ണ ജനലിനരികിൽ അകലേക്ക് നോക്കി നിൽക്കുകയാണ്. റൂമിൽ ഇരുട്ടാണെങ്കിലും പുറത്തുനിന്നുള്ള നിലാവെളിച്ചത്തിൽ അവളുടെ മുഖം വ്യക്തമായി ദത്തനെ കാണാം. കാര്യമായെന്തോ ആലോചനയിലാണ് കക്ഷി. ദത്തൻ ശബ്ദമുണ്ടാക്കാതെ ചെന്ന് പിന്നിൽ നിന്നും അവളുടെ വായിലൂടെ ചുറ്റിപ്പിടിച്ച് നിന്നു. വർണ്ണയൊന്ന് അവനെ നോക്കിയ ശേഷം പുറത്തേക്ക് തന്നെ മുഖം തിരിച്ചു. എന്താ ദത്തൻ്റെ കുഞ്ഞിന് പറ്റിയത്? മുഖത്തൊരു മ്ലാനത. അവളുടെ പിൻകഴുത്തിൽ മുഖമൊരുസിക്കൊണ്ട് ദത്തൻ ചോദിച്ചു. ദത്ത, നമുക്ക് നാളെ മേമനിലത്തെ ബ്രഹ്മദത്തൻ നമ്പൂതിരി ഒന്ന് കാണാൻ പോയാലോ? അതാരാ? ദത്തൻ മനസ്സിലാവാതെ ചോദിച്ചു. ആരാ, എന്താ, എവിടെയൊന്നും എനിക്കറിയില്ല. ഈ സിനിമയിൽ കേട്ടുള്ള പരിചയം എനിക്കുള്ളൂ. നമുക്ക് ആരോടെങ്കിലും അന്വേഷിക്കാം. സീരിയസ് ആയി പറയുന്ന വർണ്ണയെക്കാണ് ദത്തന് ചിരി വന്നെങ്കിലും അവനത് കടിച്ചു പിടിച്ചു. അല്ല, എന്തിനാ എൻ്റെ കുട്ടി നമ്പൂതിരിയെ കാണാൻ പോകുന്നേ? ബാധ ഒഴിപ്പിക്കാൻ. ബാധയോ? ഈ സിനിമയിലൊക്കെ വല്ല പ്രേതോ ബാധയൊക്കെ കയറിയാ അങ്ങനെയുള്ള നമ്പൂതിരിമാരല്ലേ ഒഴിപ്പിച്ചു കൊടുക്കുക.
വർണ്ണ നിഷ്കളങ്കമായി പറയുന്നത് കേട്ട് ദത്തൻ പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. ചിരിച്ചിരിച്ച് അവൻ്റെ കണ്ണിൽ നിന്നും വെള്ളം വരെ വന്നു. ഞാനിവിടെ സീരിയസ് ആയിട്ടൊരു കാര്യം പറയുമ്പോൾ നിന്നെ മാറ്റിയെടുത്ത കോപ്പിലെ ചിരിയുണ്ടല്ലോ ദത്ത, എനിക്ക് ദേഷ്യം വരുന്നുണ്ടേ. വർണ്ണ കലിപ്പോടെ പറഞ്ഞു ദത്തൻ വാപത്തി പിടിച്ചു നിന്നു. അല്ല, ആർക്കാ ഇപ്പൊ ഇവിടെ ബാധ കയറിയത്? ദത്തൻ സംശയത്തോടെ ചോദിച്ചു. വേറെ ആർക്കാ, എനിക്കെന്നെ. ഇന്നലെ മുതലേ എനിക്ക് എന്തൊക്കെയോ അബ്നോർമാലിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. അതെല്ലാം നിനക്ക് തോന്നുന്നതാണ്, നീ നോർമലാണ്. അല്ല ദത്ത, എന്തോ കുഴപ്പമുണ്ട്. എനിക്ക് വെറുതെ ദേഷ്യം വരെ ദത്ത. നിന്നോട് ആരും അടുക്കുന്നത് എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല. ഷീലുവും പതിനെ നിന്റെ അടുത്തിരുന്നപ്പോൾ നീ അവരെ ചേർത്ത് പിടിച്ചപ്പോൾ എനിക്ക് ദേഷ്യം വന്നു. അവർ നീ അവിടെ മാത്രമേ ഏട്ടനാന്ന് പറഞ്ഞപ്പോൾ അവരുടെ ഇടയിൽ നിന്ന് എണീപ്പിച്ച് എന്നെ മാത്രം എന്ന് പറയാൻ തോന്നി. എനിക്കെന്താ ഇങ്ങനെയൊക്കെ തോന്നുന്നത്? അത് തെറ്റല്ലേ ദത്ത? അവർ നിന്റെ അനിയത്തിമാരല്ലേ, അപ്പോൾ അവർ സ്നേഹിക്കുന്നതിന് ഞാൻ ദേഷ്യപ്പെടാൻ പാടില്ല. ഞാനെന്ത് ഇങ്ങനെ? എനിക്ക് പേടിയാവാ ദത്ത. ഇതുവരെ ഇല്ലാത്ത ഓരോ കാര്യങ്ങളിപ്പോൾ തോന്നുന്നത്. പാടത്തിന്ന് തോട്ടിന്ന് ഓരോന്ന് എടുത്തുകൊണ്ട് വന്നപ്പോൾ തന്നെ ദർശനത്തിൽ പറഞ്ഞതാ വേണ്ട വേണ്ടാന്ന്. ആരും അതിൽ കൂടുതൽ ചെയ്തതാ. അത് ഞാൻ എടുത്തുകൊണ്ടെന്ന് കാരണം എനിക്ക് ഇങ്ങനെയൊക്കെ. ഇതെല്ലാം കൂടി കിടന്നും അത്രയും നേരം മടക്കി വെച്ചിരുന്ന എല്ലാ ചിരിയും കൂടെ പുറത്തേക്ക് വന്നിരുന്നു. അവൻ ചിരിച്ചിരിച്ച് ബെഡിലേക്ക് വീണു. ചിരിയൊന്ന് നിർത്തി വർണ്ണയെ നോക്കുമ്പോൾ അവന് വീണ്ടും ചിരി വരും. അത് കണ്ട് വർണ്ണ ചെവി പൊത്തി പിടിച്ച് വീണ്ടും ജനലിൻ്റെ പുറത്തേക്ക് നോക്കി നിന്നു.